നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഭൂമിയിലേക്ക് സൗരക്കൊടുങ്കാറ്റ് ആഞ്ഞടിച്ച വിവരം നമ്മളെല്ലാം വളരെ കൗതുകത്തോടെയും ആകാംക്ഷയോടെയും നെഞ്ചിടിപ്പോടെയും ഒക്കെയാണ് കേട്ടത്. ഇതിന്റെ അമ്പരപ്പിൽ നിന്നും ശാസ്ത്രലോകവും ഇതുവരെ മുക്തമായിട്ടില്ല. അത് ഭൂമിയിലേക്ക് ആഞ്ഞടിച്ച സൗരക്കൊടുങ്കാറ്റ് ഇന്ത്യയെ ബാധിച്ചിട്ടില്ല, പക്ഷേ ചെറിയ ചലനങ്ങൾ ഇന്ത്യയിലുണ്ടായി. ഊർജ പ്രവാഹം തിരുവനന്തപുരത്തും ഉണ്ടായി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ചന്ദ്രയാൻ രണ്ട് സൗര കൊടുങ്കാറ്റിന്റെ കൂറ്റൻ അഗ്നിവലയങ്ങൾ പകർത്തി എന്നതാണ്. നമുക്കറിയാം, ചന്ദ്രയാൻ ഒന്നും രണ്ടും മൂന്നും ഒക്കെ ചന്ദ്രന്റെ ഭ്രമണപഥത്തിലുണ്ട്. ഇതിൽ ചന്ദ്രയാൻ രണ്ട് ഈ സൗര കൊടുങ്കാറ്റിന്റെ കൂറ്റൻ അഗ്നിവലയങ്ങൾ പകർത്തി എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. I S ആർഒയുടെ ആദിത്യ L one, Chandrayaan രണ്ട് പേടകങ്ങളാണ് സൗര കൊടുങ്കാറ്റ് വിലയിരുത്തിയതും പകർത്തിയതും. ആദിത്യയിലെ ഉപകരണങ്ങൾ സൗര കൊടുങ്കാറ്റിന്റെ വേഗത, താപനില, ആൽഫ കണികകളുടെ സാന്ദ്രത, പ്രോട്ടോൺ കണികകളുടെ മാറ്റങ്ങൾ എന്നിവ വിലയിരുത്തി. ഏഴ് തലങ്ങളിലെ ഊർജ വ്യതിയാനങ്ങളും കണ്ടെത്തി. ഭൂമിയിലേക്ക് ആഞ്ഞടിച്ച സൗര കൊടുങ്കാറ്റ് ഇന്ത്യയെ ബാധിച്ചില്ല എങ്കിലും I S ആർഒയുടെ ഒൻപത് ഉപഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങളെയാണ് ഇത് ഉലച്ചത്. മെയ് പത്ത് പതിനൊന്ന് തീയതികളിൽ താഴ്ന്ന ഭ്രമണപഥത്തിലുള്ള ഉപഗ്രഹങ്ങളുടെ ഭ്രമണപഥത്തിൽ മുപ്പത് മുതൽ ഇരുന്നൂറ് മീറ്റർ വരെ മാറ്റം വന്നു. ഇത് ഉപഗ്രഹങ്ങളുടെ പ്രവർത്തനം, ഭൂമിയുമായുള്ള ബന്ധം, സേവനങ്ങൾ എന്നിവയെ ബാധിച്ചുവെന്നും അത് I S R O പരിഹരിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. മെയ് പത്ത് മുതൽ പന്ത്രണ്ട് വരെയാണ് സൗര കൊടുങ്കാറ്റ് ശക്തമായി ഭൂമിയിലെത്തിയത്. ഭൂമിക്ക് നേരെയുള്ള സൂര്യകളങ്കമായ എ ആർ പതിമൂന്നായിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിലുണ്ടായ പൊട്ടിത്തെറിയെ തുടർന്നുണ്ടായ അതിശക്തമായ കൊറോണൽ മാസ് ഇജക്ഷനും അതിശക്തമായി ഭൂമിയുടെ കാന്തിക വലയത്തിൽ ഇടിക്കുകയായിരുന്നു. അമേരിക്കയിലും പസഫിക് മേഖലയിലും ശക്തമായി ബാധിച്ച സൗര കൊടുങ്കാറ്റ് ഇന്ത്യയെ കാര്യമായി ബാധിച്ചില്ല. അതിന് കാരണം ഇന്ത്യയുടെ സ്ഥാനം കൊറോണൽ മാസ് ഇജക്ഷൻ ഉണ്ടായ സൂര്യന്റെ ഭാഗത്തിന്റെ എതിർദിശയിൽ താഴ്ന്ന രേഖാംശത്തിലായതിനാലാണ്. ഇന്ത്യയിൽ പുലർച്ചെ സൂര്യപ്രകാശം പരക്കും മുമ്പാണ് സൗര കൊടുങ്കാറ്റുണ്ടായത്. ഈ സമയത്ത് ഭൂമിയുടെ ബാഹ്യാന്തരീക്ഷമായ അയണോസ്ഫിയർ സജീവമായിരുന്നില്ല. സൂര്യൻ വന്നതോടെയാണ് ഇവിടെ ഇലക്ട്രോൺ പ്രവാഹം സജീവമാകുക. സൗര കൊടുങ്കാറ്റ് ബാധിക്കുക ആ സമയത്താണ്. എന്നാൽ സൗര കൊടുങ്കാറ്റ് സൂര്യാതാപം കൂട്ടുകയും അത് ഭൗമ അന്തരീക്ഷത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇത് കാന്തിക ആകർഷണ വലയത്തിൽ മാറ്റമുണ്ടാക്കി. ഇതാണ് ഉപഗ്രഹങ്ങളെ ഉലച്ചത്. ഇന്ത്യക്ക് മുപ്പത് ഉപഗ്രഹങ്ങളാണുള്ളത്. ഇതിൽ Cartosat two S, Cartosat three, R I sat two B, E O four, Cartosat two B, E O six, X O one, R two A, Microsat two B തുടങ്ങിയ താഴ്ന്ന ഭ്രമണപഥത്തിലെ ഉപഗ്രഹങ്ങളെയാണ് ഇത് ബാധിച്ചത്. I S ആർഒയുടെ ഗ്രൗണ്ട് നിലയങ്ങളായ ആന്ധ്രയിലെ നാഷണൽ അറ്റ്മോസ്ഫിയറിക് റിസർച്ച് സ്റ്റേഷൻ, തിരുവനന്തപുരത്ത് തുമ്പയിലുള്ള അന്തരീക്ഷ നിരീക്ഷണ കേന്ദ്രം എന്നിവിടങ്ങളിൽ സൗര കൊടുങ്കാറ്റുണ്ടാക്കിയ മാറ്റങ്ങൾ വിലയിരുത്തി. ഊർജ്ജ പ്രവാഹം തിരുവനന്തപുരത്തിന് മുകളിലൂടെ കടന്നുപോയതായി കണ്ടെത്തിയിട്ടുണ്ട്. പത്തിന് രാത്രി കാന്തിക പ്രവാഹത്തിൽ അൻപത് ശതമാനവും പതിനൊന്നിന് പകൽ പത്ത് ശതമാനവും ഇന്ത്യൻ അന്തരീക്ഷത്തിൽ വ്യതിയാനം ഉണ്ടാക്കി. ന്യൂസ് ഡെസ്ക് malayalivartha.